ആരും മനഃപൂർവ്വം ഒന്നും പറയരുത്. വാക്കുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു ഇമോജി കൊണ്ടാണെന്നുണ്ടെങ്കിലും അത് ചില ആൾക്കാർക്ക് നല്ലോണം ഇറിറ്റേഷൻ ആവും, സങ്കടമാവും. അപ്പോൾ അത് ഗെയ്സ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കാണുന്നില്ല എന്താ. അപ്പോൾ എന്തൊക്കെയാ എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയല്ലേ? കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ സൗണ്ടൊന്നും ഇപ്പോഴും റെഡി ആയിട്ടില്ല. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ടത് തന്നെ ഉള്ളൂ, സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല ഇപ്പോഴും. ഭയങ്കര ഇഷ്യൂ ആണ്, ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടേ, അപ്പോൾ ചില ആൾക്കാരുണ്ടാവും, എന്താ പറയുക, നമ്മൾ ചെയ്യുന്നതൊക്കെ എന്താ പറയുക ഒരു മോശം കണ്ണുകൊണ്ട് കാണുക. അവരെ വൈഫോ അല്ലെങ്കിൽ അവരെ സിസ്റ്റേഴ്സോ വേറെയുള്ള ആൾക്കാർ ഓല അവരെ റിലേറ്റീവ്സ് ആരെങ്കിലും ആരെങ്കിലും ആണെങ്കിൽ റിലേറ്റീവ്സ് അല്ല വൈഫൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ ബിസിനസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ജോലിയാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര എന്താ പറയുക ഒരു പുച്ഛിക്കലും കളിയാക്കലും അങ്ങനത്തെ കുറേ കുറേ ആൾക്കാർ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മളിപ്പോൾ ഒരു സ്റ്റാറ്റസോ സ്റ്റോറിയോ എന്തെങ്കിലും നമ്മളെ ബിസിനസ്സിൻ്റെ റിലേറ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഇട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ വന്നാണ്ട് എന്താ പറയുക പറയാ അതിനെ കുറേ ബാഡ് കമൻറ്റും ബാഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ. പക്ഷെ എപ്പോഴും നമ്മളെന്താ പ്രതികരിക്കാനും കാര്യങ്ങളൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മളത് പ്രതികരിച്ച് പോയി എന്ന് വരും. കാരണം നമ്മ മനുഷ്യനല്ലേ, എപ്പോഴും എല്ലാവരും ഒരേ സിറ്റുവേഷനിലായിരിക്കൂല, ഒരേ മൈൻഡിലായിരിക്കൂല, ഒന്നും ആയിരിക്കൂല. അപ്പോൾ ചില സമയത്ത് നമ്മളതിന് പ്രതികരിക്കേണ്ടി വരും, പ്രതികരിക്കും ചില ആൾക്കാർ ചില സമയത്ത്. കാരണം അത് എപ്പോഴും ഒരേ ഇതിലിങ്ങനെ കളിയാക്കലും പുച്ഛിക്കലും അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യന്മാരല്ലേ, അപ്പൊ നമ്മളതിനെ പ്രതികരിച്ചെന്ന് വരും. എപ്പോഴൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഒന്ന്. കാരണം നമ്മൾ ചെയ്യണതൊക്കെ മോശം മോശം കണ്ണോട് കണ്ടിട്ടാണ് ആ മോശം തോന്നുന്നത്. പക്ഷെ വേറെല്ലോര് വേറെല്ലോര് അവനാണ് സ്വയം അവരെ വൈഫും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടെങ്കിലും അത് അവർ ചെയ്യണതൊക്കെ നല്ലത്, നമ്മൾ ചെയ്യണതോ ഒക്കെ എന്താ പറയാ മോശമായിട്ടുള്ളത്. മോശമാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും പക്ഷെ നമുക്ക് നമ്മളറിയാലോ, ഇപ്പോൾ സ്റ്റാറ്റസ് സ്റ്റോറീസ് ഇട്ടാൽ അതിന് നമ്മൾ നല്ല റെസ്പോണ്ടാണ് നമ്മൾ ആരാണെങ്കിലും പ്രതീക്ഷിക്കുള്ളൂ അല്ലെ. മോശമായിട്ടുള്ള റെസ്പോണ്ട് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ലേഡീസ് ആകുമ്പോൾ, പ്രത്യേകിച്ച് ലേഡീസും കൂടി ആകുമ്പോൾ നമുക്ക് സങ്കടവും കാര്യങ്ങളൊക്കെ വരും. കാരണം അവരങ്ങനെ പറഞ്ഞല്ലോ, അവരിങ്ങനെ പറഞ്ഞല്ലോ, അവരെന്തിനാ അങ്ങനെ പറഞ്ഞത്, നമ്മളെ മോശമായിട്ടൊന്നുമല്ലല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ മൈൻഡിൽ തന്നെ വരും.
അപ്പോൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ? അപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു സ്റ്റാറ്റസ് കാര്യങ്ങളും കാണുമ്പോഴും ചില സമയത്ത് ചില ഇമോജി ഇടുമ്പോൾ അത് നമുക്ക് ഇറിറ്റേഷൻ വരുന്ന ഇമോജി ആക്കാരം. ചിലത് കളിയാക്കി ചിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പുച്ഛഭാവമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയണേ, എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഇപ്പോൾ ഓരോരുത്തരാണ് ഓരോ ഇതിലല്ലേ ജീവിക്കുന്നത്. നമ്മളെന്തിനാ വേറെയുള്ളവരെ ലൈഫിൽ പോയാണ്ട് എന്തി നോക്കുന്നത്? നമുക്ക് നമ്മളെ നമ്മളെ കാര്യം, നമ്മളെ ജോലി, നമ്മളെ മക്കളെ വീട് കാര്യങ്ങൾ നോക്കി. പക്ഷെ അതൊക്കെ ഓക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഒരു ദിവസം ഇതേമാതിരി എനിക്ക് ഭയങ്കര സങ്കടമായ കേട്ടോ. എൻ്റെ റിലേറ്റീവ്സ് തന്നെയാണ്. അപ്പോൾ എന്നെ നല്ലൊന്ന് ഇറിറ്റേറ്റ് ചെയ്ത്. കാരണം സ്റ്റാറ്റസ് ഇട്ടപ്പോൾ, സ്റ്റോറി ഇട്ടപ്പോൾ അമ്മ കുറച്ച് ഓരോന്ന് ഇതാക്കി. അപ്പം ഞാൻ നല്ലോണം പറഞ്ഞു. കാരണം നമ്മൾ അവരെ കാര്യത്തിൽ ഒന്നിനും ഇടപെടാൻ പോകില്ല. പിന്നെ എന്തിനാണ് നമ്മളെ കാര്യത്തിൽ ഇങ്ങനെ ഇത്ര ഇത്? കാരണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ, നമ്മൾ ചെയ്യണ നല്ലതൊന്നും ആരും കാണില്ല. മോശമായിട്ടുള്ളത് എന്തെങ്കിലും, പക്ഷെ നമ്മൾ മോശം ചെയ്യണില്ല. ഇത്ര മോശമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ ചെയ്യണത് നമ്മളെന്തിനാ വേറുള്ളവരെ കാര്യത്തിൽ ഇടപെടുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഒരാൾ സ്റ്റാറ്റസ് ഇട്ട്, ഒരാൾ സ്റ്റോറി ഇട്ടു, അതിന്മേൽ ചിലപ്പോൾ അവർക്ക് ഒരു മനസ്സിക്ക് എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഇനിയിപ്പോൾ ബിസിനസ്സിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താ സാധാ നമ്മളെന്തെങ്കിലും സ്റ്റോറിയോ വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ചില ആൾക്കാർ സ്റ്റോറി ഇടും, സ്റ്റാറ്റസ് ഇടും, ഞാനും ഇടും. എനിക്ക് പറ്റിയ കോട്ട്സോ അങ്ങനത്തെ സോങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനും സ്റ്റോറിയും സ്റ്റാറ്റസും എല്ലാം ഇടലുണ്ട്. പക്ഷെ ഇപ്പൊ കുറെ കുറവാണ്. കാരണം അതിനെ പിടിച്ചിട്ട് നമ്മളെ ലൈഫും അതും വെച്ചിട്ട് കുറെ ആൾക്കാർ താരതമ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ കുറേ എന്നാലും ഞാൻ ചിലത് കാണുമ്പോൾ എനിക്ക് ആ ഓരോ വേർഡ്സുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര, പ്രത്യേകിച്ച് നമ്മളെ റൊമാൻറ്റിക് ആയിട്ടുള്ളത്, അതേപോലെ തന്നെ നമ്മളൊറ്റക്കായി തനിച്ച് അങ്ങനത്തെ കുറേ ഇതൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ ഒക്കെ ചെയ്യലുണ്ട്. അപ്പൊ ചില ആൾക്കാർ അതും വിശ്വസിച്ച് ചെയ്യും, എന്താണ് എൻ്റെ ലൈഫിൽ പ്രശ്നം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ചേനയാണ്. അപ്പൊ ഞാൻ പറയണത് എന്തിനാ എന്തിനാണ് ഈ സ്റ്റാറ്റസുമ്മലും സ്റ്റോറിമ്മലും അവനാൻ ഇഷ്ടമുള്ളത് അവനാൻ ഇട്ടോട്ടെ. അത് അത് അതിന് വേറെ ലെവൽ എന്തിനാ ഈ ഡബിൾ മീനിങ് കൊടുത്തുകാണ്ട് കളിയാക്കാനും ചിരിക്കാനും ഒക്കെ നിൽക്കണത് എന്നാണ് നിൽക്കണതെന്നാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിക്ക് പോരുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നത്. കാരണം വീഡിയോ എടുക്കാനൊന്നും ടൈമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓഫീസ് ഓഫീസിൻ്റെ റണ്ണിങ്ങിൻ്റെ ഇടയിലാണ് ഞാൻ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അല്ലാതെ ടൈം കിട്ടായിട്ടാണ് അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും മനഃപൂർവ്വം ഒന്നും പറയരുത്. വാക്കുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു ഇമോജി കൊണ്ടാണെന്നുണ്ടെങ്കിലും അത് ചില ആൾക്കാർക്ക് നല്ലോണം ഇറിറ്റേഷൻ ആവും, സങ്കടമാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.